ഒരു പ്രസ്ഥാനത്തിന് മുന്നോട്ട് പോകണമെങ്കിൽ അവിടെ എന്തുണ്ടാവണം? വിശ്വസ്തതയുണ്ടാവണം. വിശ്വസ്തത കമ്പനിക്ക് ആകത്തുകയാവണം. അത് കമ്പനിയിൽ പ്രവർത്തിക്കുന്നവർക്കുണ്ടാവണം. ആ കമ്പനി മുന്നോട്ട് വെക്കുന്ന മൂല്യങ്ങൾക്കും ആ ഒരു വിശ്വസ്തത, ആളുകൾക്ക് ആ വിശ്വസ്തത ഉണ്ടാവണം. അതാ ഒരു കണക്റ്റിംഗ് ഫാക്ടർ എന്ന് പറയുന്നത്. പിന്നെന്താണ്? നമ്മൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ കമ്പനിയുടെ അല്ലെങ്കിൽ നമ്മുടെ ബ്രാൻഡിന് it should have some innovations, പുതുമയുണ്ടായിരിക്കണം. ആ പുതുമയ്ക്കനുസരിച്ചാണ് എന്താണ് നമുക്ക് കസ്റ്റമറെ ആകർഷിക്കുവാനായിട്ട് കഴിയുന്നത്. പുതുമ എന്ന് പറയുന്നത് ആ പ്രോഡക്റ്റോ സർവീസോ അതിൻ്റെ ഒരു അവതരണ രീതിക്കാകാം, അത് കൊടുക്കുന്ന പ്രത്യേകതകളാണ്. അതുകൊണ്ടാണ് അവിടെ പ്രത്യേകമായിട്ട് ഇന്നോവേഷൻ എന്ന് പറയുന്നത്. അടുത്ത കാര്യം എന്താണ്? ഈ സീഡിനകത്ത് ഇരിക്കുന്ന ആ DNAയിൽ ഇരിക്കുന്ന അടുത്ത ഒരു പോയിന്റ്സ് എന്തൊക്കെയാണ്? It's all about collaboration. Collaboration എന്ന് പറയുന്നത് ആ പറയുന്ന സീഡിൻ്റെ ഗ്രോത്ത്, അടുത്ത സ്റ്റേജിലോട്ടുള്ള ആ വളർച്ചയെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒന്നിലധികം ഫാക്ടേഴ്സോട് കൂടിയാണ്. അല്ലെങ്കിൽ ഒരു കമ്പനി ഓണറിൻ്റെ തോട്ട് പ്രോസസ്സിൽ മാത്രം ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നവയല്ല. ഇത് ഒരു കൂട്ടം ആളുകൾ ഒന്നിച്ച് പ്രവർത്തിക്കുമ്പോൾ എക്സ്റ്റേണലും ഇന്റേണലുമായിട്ടുള്ള ഫാക്ടേഴ്സിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ത് ഈ സീഡിൻ്റെ അടുത്ത സ്റ്റേജിലോട്ടുള്ള ഗ്രോത്ത്. അപ്പം PRINCIPLES എന്ന് പറയുന്ന ബേസിക് എലിമെൻ്റ് ആണ്, അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള DNA എന്ന് പറയുന്ന അതാണ് ആ സീഡിലിരിക്കുന്ന PRINCIPLES. ആ PRINCIPLES വിട്ടുകൊണ്ട് ഒന്നും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. PRINCIPLES break ചെയ്താൽ ആ കംപ്ലീറ്റ് ആ പറയുന്ന കമ്പനിയുടെ ഘടന തന്നെ